ഓം നമഃ ശിവായ. ശംഭോ ശങ്കര.
1199 കുംഭമാസം 1-ാം തീയതി ആരംഭിക്കുമ്പോൾ ഈ നക്ഷത്രജാതകർ അല്പം കരുതിയിരിക്കുക. ഗ്രഹങ്ങൾ മാറുന്നതിനനുസരിച്ച് നക്ഷത്രങ്ങളിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുകയും അതിൻ്റെ ഫലമായി ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രജാതകർ അല്പം ശ്രദ്ധയോടെയും ബുദ്ധിയോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. തർക്കത്തിന് ഏർപ്പെടരുത്. ഇത് അവരെ പ്രശ്നത്തിലേക്ക് എത്തിക്കും. അതുകൊണ്ട് ഈ നക്ഷത്രജാതകർ അല്പം കരുതി തന്നെ ഇരിക്കുക. അതുപോലെ തന്നെ പുണർതം, പൂയം, ആയില്യം അല്പം ശാന്തമായി ഇടപെടുവാൻ ശ്രമിക്കണം. ഈ നാളുകാർ ചിലവ് നിയന്ത്രിച്ചില്ലെങ്കിൽ ചില നഷ്ടങ്ങളിൽ ചെന്ന് ചാടുവാൻ സാധ്യത കൂടുതലാണ്. ഏത് കാര്യത്തിനും കഠിനാധ്വാനം ആവശ്യമാണ്. ഇവർക്ക് എന്ത് വിചാരിക്കുന്നുവോ അതൊക്കെ നേടിയെടുക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് കഠിനാധ്വാനം ചെയ്യുക. തീർച്ചയായും പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരും, നേട്ടങ്ങൾ വന്നു ചേരും. അടുത്ത നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മയിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് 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 നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. വെള്ളി ചൊവ്വാ ദിനങ്ങളിലെ പൂജാവേളയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് കുടുംബ ഐശ്വര്യം വന്നു ചേരും, ഐരാരോഗ്യ സൗഖ്യം വന്നു ചേരും, സമ്പൽ സമൃദ്ധി വന്നു ചേരും, ജീവിതത്തിലെ വിജയങ്ങൾ ആഘോഷിക്കാൻ കഴിയും, മംഗല്യ സൗഭാഗ്യങ്ങൾ വന്നു ചേരും, ഇഷ്ട സന്താന ലബ്ധി ലഭ്യമാകും. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ദുരിത ദുഃഖ സങ്കടങ്ങൾ അനുഭവിച്ചവരാണ് ഇവരിൽ പലരും. ഇനി അങ്ങോട്ട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വരുമ്പോഴും ഈ നക്ഷത്ര ജാതകർ അല്പം കരുതിയിരിക്കുന്നത് നന്നായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് അശ്വതിയും ഭരണിയും കാർത്തികയും പുണർതവും പൂയവും ആയില്യവും അല്പം കരുതി തന്നെ ഇരിക്കുക എന്ന്. അടുത്ത നക്ഷത്ര ജാതകർ വിശാഖം, അനിഴം, തൃക്കേട്ട. സാമ്പത്തിക ലാഭം ലഭിക്കുന്നതിന് സാധ്യത കാണുന്നു.
അല്പം ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ നഷ്ടങ്ങൾ സംഭവിക്കാൻ ഇടയുണ്ട്. കൂട്ടുകാരിൽ നിന്നും സഹായം ലഭിക്കുവാൻ സാധ്യത കാണുന്നു. ഇത് അവരുടെ ജീവിത നേട്ടത്തിന് ഗുണം ചെയ്യും. വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്ര ജാതകർക്ക് ജീവിത നേട്ടങ്ങൾ വന്നു ചേരും. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സമ്പൽ സമൃദ്ധി വന്നു ചേരും. അടുത്ത നക്ഷത്രം പൂരാടം, ഉത്രാടം, തിരുവോണം. വ്യാപാര കാര്യങ്ങളിൽ അല്പം നേട്ടം കാണുന്നു. ജോലിക്കാര്യത്തിൽ ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കണം. അത് ജീവിത വിജയത്തിന് ഗുണം ചെയ്യും. ഈ ഒരാഴ്ച വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. പൂരാടവും ഉത്രാടവും തിരുവോണവും ഈ ഒരാഴ്ച അല്പം ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യുക. തീർച്ചയായും ഒത്തിരി സമൃദ്ധി വന്നു ചേരും, ഒത്തിരി നേട്ടങ്ങൾ വന്നു ചേരും. അടുത്ത നക്ഷത്ര ജാതകർ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ജോലിയിൽ മികച്ച ഒരു പ്രകടനം കാഴ്ചവെക്കും. അനാവശ്യ കാര്യങ്ങളിൽ തർക്കങ്ങളിൽ ഇടപെടേണ്ടി വരും. അതുകൊണ്ട് തന്നെ പിന്നെ ദുഃഖിക്കേണ്ടിയും വരും. ചില കൊച്ചു പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കും. ദേഷ്യമൊക്കെ കൂടുവാനും സാധ്യതയുണ്ട്. ചെറിയ തർക്കമൊക്കെയും വീട്ടിൽ ഉണ്ടാകാനും സാധ്യതയൊക്കെ കാണുന്നു. സാമ്പത്തിക കാര്യങ്ങൾ അല്പം ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്, മറുപടി തരുന്നതാണ്. തീർച്ചയായും ഈ പറഞ്ഞ നക്ഷത്ര ജാതകരൊക്കെ അല്പം ശ്രദ്ധയോടുകൂടി പോയാൽ തീർച്ചയായും വലിയ വലിയ സൗഭാഗ്യങ്ങൾ, വലിയ വലിയ നേട്ടങ്ങൾ ഈ ഒരു അവസരത്തിൽ ഇവർക്ക് നേടിയെടുക്കുവാൻ കഴിയും. ഒത്തിരി ഭാഗ്യമാണ്, ഒത്തിരി നേട്ടമാണ് ഇനി വന്നു ചേരുന്നത്. ജീവിതം വിജയത്തിലെത്തും. ആഗ്രഹിച്ചതൊക്കെയും നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം.